ഇരുപതാമത്തെ ഗഡു വിതരണം ചെയ്യുന്നതോടുകൂടി അന്നു മുതൽ ഇതുവരെ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് പ്രധാനമന്ത്രി ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ വിതരണം ചെയ്യുന്നത് നാൽപ്പതിനായിരം രൂപയായി മാറുകയാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിന്റെ വിതരണത്തിനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് ലഭിക്കേണ്ടത്. ഏപ്രിൽ, മെയ്, ജൂൺ കഴിഞ്ഞു. ഇപ്പോൾ ജൂലൈ മാസത്തിൽ പത്ത് ദിവസം കഴിഞ്ഞു. ഇനിയുള്ള ദിവസത്തിൽ അതിന്റെ വിതരണം ഉറപ്പാണ്. ജൂലൈ പതിനെട്ടാം തീയതി പ്രധാനമന്ത്രി ഒരു പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അത് ബീഹാറിൽ വെച്ചാണ് നടക്കുന്നത്. കഴിഞ്ഞ ഗഡു, അതായത് പത്തൊൻപതാം ഗഡു ഫെബ്രുവരിയിൽ വിതരണം ചെയ്തപ്പോഴും അത് ബീഹാറിൽ വെച്ചായിരുന്നു. അപ്പോൾ ബീഹാറിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പുള്ള ഒരു സമ്മേളനം എന്നുള്ള നിലയ്ക്ക് സർക്കാരിന്റെ വിവിധ സഹായ പദ്ധതികൾ വിതരണം ചെയ്തേക്കും എന്നുള്ളതാണ് ബീഹാർ മുഖ്യമന്ത്രി ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ പി എം കിസാൻ സമ്മാൻ നിധി അന്ന് വിതരണം ചെയ്യുമോ എന്നുള്ളത് ഔദ്യോഗികമായിട്ട് പി എം കിസാൻ വെബ്സൈറ്റിലൂടെയോ